22 വയസ്സുകാരി മകളുടെ വിയോഗത്തിന് പിന്നാലെ വേദനയോടെ പിതാവ് പങ്കുവച്ച സഞ്ചയന അറിയിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നു. കാർ യാത്രയ്ക്കിടെ തലവേദനയും ബോധക്ഷയവും ഉണ്ടായതിനെ തുടർന്ന് മകളെ വിദഗ്ധ ചികിത്സയ്ക്ക് ആശുപത്രിയിലെത്തിച്ചിട്ടും രോഗനിർണയമോ മതിയായ ചികിത്സയോ ഒന്നും ലഭിക്കാതെ മരണത്തിന് കീഴടങ്ങിയ തന്റെ മകളുടെ ദുരനുഭവമാണ് പിതാവ് വെളിപ്പെടുത്തുന്നത്. ഊന്നുകൽ ചെന്നീർക്കര സ്വദേശിയ സുനുകുമാർ പുരുഷോത്തമന്റെ മകൾ കീർത്തി സുനുകുമാറാണ് കൃത്യമായ രോഗനിർണയമോ അല്ലെങ്കിൽ മതിയായ ചികിത്സയോ ലഭിക്കാതെ മരണത്തിന് കീഴടങ്ങിയത്. വിദഗ്ധ ചികിത്സയ്ക്കായി മഹാത്മാഗാന്ധി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ആസ്റ്റർ മെഡിസിറ്റിയിലും അടക്കം എത്തിച്ചിട്ടും രോഗനിർണയമോ മതിയായ ചികിത്സയോ ലഭിച്ചില്ലെന്ന് സുനുകുമാർ പുരുഷോത്തമൻ തന്നെ ഈ കുറിപ്പിൽ വെളിപ്പെടുത്തുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിൽ 27-ന് കാർ യാത്രയ്ക്കിടെയാണ് തലവേദനയും ബോധക്ഷയവും ഉണ്ടായി മകളെ ആശുപത്രിയിൽ എത്തിക്കുകയും പെയിൻ കില്ലർ നൽകി അല്പം വേദന ശമിച്ചപ്പോൾ വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തത്. തുടർന്നുള്ള ദിവസങ്ങളിലും ശക്തമായ വേദന അനുഭവപ്പെട്ടതോടെ കേരളത്തിലെ ബെസ്റ്റ് ഹോസ്പിറ്റൽ എന്ന് പേരുകേട്ട ആസ്റ്റർ മെഡിസിറ്റിയിൽ എത്തുകയും ചികിത്സ തേടുകയും ചെയ്തു. ന്യൂറോ വിഭാഗത്തിലെ വിദഗ്ധ ഡോക്ടറെ കണ്ടെങ്കിലും പ്രശ്നം ന്യൂറോ അല്ല, ടെൻഷൻ കാരണമാകാമെന്നും സൈക്കാട്രി ഡോക്ടറെ കാണാൻ നിർദ്ദേശിച്ചെന്നും പറയുന്നു. ടെൻഷൻ അല്ലെന്ന് മകൾ വ്യക്തമാക്കിയെങ്കിലും പെയിൻ കില്ലറും മറ്റു മരുന്നുകളും നൽകുകയാണുണ്ടായതെന്നും ഈ കുറിപ്പിൽ പറയുകയാണ്. Pondicherry Mahatma Gandhi Medical College and Research ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മെഡിക്കൽ വിദ്യാർത്ഥിനിയാണ് കൃഷ്ണഭവനിൽ സുനുകുമാറിന്റെയും കലാ സുനുകുമാറിന്റെയും മകൾ കീർത്തി സുനുകുമാർ. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: എന്റെ മകൾ കീർത്തിയുടെ വിയോഗത്തെപ്പറ്റി പലരും ചോദിച്ചു, അതിനാലാണ് ഈ പോസ്റ്റ്. ചടങ്ങുകളിൽ പങ്കെടുക്കുകയും അനുശോചനം അറിയിക്കുകയും ഞങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഞാനും കലയും മോളോടൊപ്പം 27 ഏപ്രിൽ മുതൽ പോണ്ടിച്ചേരിയിലുണ്ടായിരുന്നു. ഈ മാസം 2-ാം തീയതി വൈകിട്ട് അവൾ ഞങ്ങളെ വീട്ടിൽ പോകുവാനുള്ള ബസ്സിൽ ഡ്രോപ്പ് ചെയ്ത് കാറിൽ ഡ്രൈവ് ചെയ്ത് പോകവേ വൈകിട്ട് ഏകദേശം 7:45 ഒരു തലവേദനയും ബോധക്ഷയവും അനുഭവപ്പെട്ടു. അപ്പോൾ തന്നെ കാർ റോഡിൽ നിന്നുപോയി. ആരൊക്കെയോ വാഹനം തള്ളി സൈഡാക്കി നിർത്തി. പിന്നെ അവൾ ഞങ്ങളെയും ഫ്രണ്ടിനെയും ഫോൺ ചെയ്തു. ഫ്രണ്ട് വന്ന് ഉടനെ മഹാത്മാഗാന്ധി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവർ മൈഗ്രെയിൻ അല്ലെങ്കിൽ ടെൻഷൻ കൊണ്ടുണ്ടാകുന്നതാണ് എന്ന് പറഞ്ഞ് പെയിൻ കില്ലർ നൽകി അല്പം വേദന ശമിച്ചപ്പോൾ വീട്ടിൽ പോയി. ഞങ്ങൾ ബസ്സിൽ നിന്നും ഇറങ്ങി ഹോസ്പിറ്റലിലെത്തി. മെയ് 3-ന് വീണ്ടും തലവേദനയുണ്ടായി. ഉടനെ മഹാത്മാഗാന്ധി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെത്തി ന്യൂറോ സൈക്കാട്രി ഡോക്ടറെ കണ്ടു. MRI, EEG എല്ലാം എടുത്തു. എല്ലാം നോർമലാണെന്ന് പറഞ്ഞു. മൈഗ്രെയിനുള്ള മെഡിസിൻ തന്നു. അന്ന് വൈകിട്ട് വീണ്ടും തലവേദനയുണ്ടായി. എമർജൻസിയിൽ ഹോസ്പിറ്റലിൽ പോയി പെയിൻ കില്ലർ കൊടുത്തുവിട്ടു. മെയ് 5 വീണ്ടും വീണ്ടും തലവേദന ഉണ്ടാകുന്നതിനാൽ ഞങ്ങൾ ഒരു ടാക്സി പിടിച്ച് പോണ്ടിയിൽ നിന്നും കേരളത്തിലെ ബെസ്റ്റ് ഹോസ്പിറ്റൽ എന്ന് പേരുകേട്ട ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് പോയി.
മെയ് 6-ന് ആസ്റ്റർ മെഡിസിറ്റിയിൽ എത്തി ന്യൂറോ ഡോക്ടർ സന്ദീപ് പത്മനാഭനെ കണ്ടു. അദ്ദേഹം മെയ് 3-നെടുത്ത MRI നോക്കി ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ടും ന്യൂറോ പ്രശ്നം അല്ല, ടെൻഷൻ കാരണമാകും, സൈക്കാട്രി ഡോക്ടർ ഐശ്വര്യയെ കാണാൻ നിർദ്ദേശിച്ചു. അപ്പോഴെല്ലാം മോൾക്ക് ഇരിക്കാൻ പോലും വയ്യ, ഭയങ്കര തലവേദനയും വെപ്രാളവുമായിരുന്നു. അവൾ പലവട്ടം പറഞ്ഞു അവൾക്ക് ടെൻഷനൊന്നുമില്ല എന്ന്. ഡോക്ടർ ഐശ്വര്യയെ കണ്ടു. അവർ ക്ലോനോസിപ്പം 0.5 mg ദിവസവും വൈകിട്ട് കഴിക്കാൻ നിർദ്ദേശിച്ചു. ഞങ്ങൾ ഹോട്ടലിലെത്തി ഉടനെ അവൾ വീണ്ടും ഛർദ്ദിച്ച് തളർന്നു വീണു. ഞങ്ങൾ അവളെ വീണ്ടും ആസ്റ്റർ മെഡിസിറ്റിയിൽ എത്തിച്ചു. എമർജൻസിയിൽ അഡ്മിറ്റാക്കി. പെയിൻ കില്ലറും മറ്റു മരുന്നുകളും കൊടുത്ത് അവൾ അന്ന് രാത്രി ഉറങ്ങി. CBC blood test, liver function test, മൂത്രം ടെസ്റ്റ് നടത്തി. റിസൾട്ട് ഒന്നും അസാധാരണമായിരുന്നില്ല. മെയ് 7 ഡോക്ടർ ഗീതാ ഫിലിപ്സ് കീർത്തിയെ കണ്ടു. അന്ന് രാവിലെ മുതൽ തലവേദന ഉണ്ടായിരുന്നു. ചെസ്റ്റ് എക്സ്റേ എടുത്തു. ദിവസം മൊത്തം തലവേദന, ആഹാരമൊന്നും കഴിച്ചില്ല. Doctor Aishwarya S Mohan specialist psychiatry കീർത്തിയെ കണ്ടു. തലവേദന കൂടുമ്പോൾ ലോനാസിപ്പ് 0.5 മരുന്ന് കൊടുക്കാൻ പറഞ്ഞു. അതും കൊടുത്തു. എന്നിട്ടും കുറവുണ്ടായില്ല. അന്ന് രാത്രി തലവേദന കാരണം ഉറങ്ങിയില്ല. രാത്രി അൽഫ്രാക്സ് 0.25 എന്ന ടാബ്ലറ്റും ലോനാസിപ്പ് 0.5 വീണ്ടും കൊടുത്തു. രാവിലെ 4 മണിയായപ്പോൾ അല്പം ഉറങ്ങി. മെയ് 8-ന് രാവിലെ ഉണർന്നപ്പോൾ മുതൽ തലവേദനയായിരുന്നു. ആഹാരമൊന്നും കഴിച്ചില്ല. ഒരു മാമ്പഴം കൊടുത്തു. ഉച്ച കഴിഞ്ഞ് പിന്നെ കുറച്ച് ഈന്തപ്പഴം കഴിച്ചു. പകൽ എന്തൊക്കെയോ ടാബ്ലറ്റുകൾ കൊടുത്തു. അന്ന് രാത്രി തലവേദന കാരണം ഉറങ്ങിയില്ല. രാത്രി അൽഫ്രാക്സ് 0.25 എന്ന ടാബ്ലറ്റും ലോനസിപ്പ് 0.5 വീണ്ടും കൊടുത്തു. ഉറങ്ങിയില്ല. മെയ് 9 രാവിലെ മുതൽ നിർത്താതെ നിലവിളിയാണ്. വേദന കാരണം മോൾ നിലവിളിക്കുകയും കിടന്ന് പുളയുകയുമായിരുന്നു. ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. അവൾ പറയുന്നതൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. നാക്ക് കുഴയുന്ന പോലെ. കുറച്ച് തണ്ണിമത്തൻ ജ്യൂസ് കൊടുക്കാൻ ശ്രമിച്ചു, ഫലമുണ്ടായില്ല. ഒരു ഡോക്ടർ വന്നു. അപ്പോൾ ഉറങ്ങാൻ മരുന്ന് കൊടുക്കാം, MICയിൽ ആക്കണം, 12 മണിക്കൂർ മോണിറ്റർ ചെയ്തതിന് ശേഷം നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മോൾ വേദന മൂലം കിടന്ന് പൊളയുകയും നിലവിളിക്കുകയുമായിരുന്നു. ഫ്ലോർ മാനേജർ വന്ന് മോളുടെ പേര് ചോദിക്കുകയും അവൾ വേദന മൂലം പ്രതികരിച്ചില്ല. പിന്നെ ജ്യൂസ് കുടിക്കാൻ നിർബന്ധിച്ചു. അവൾ കൂട്ടാക്കിയില്ല. വേദന നിലവിളി മാത്രമായിരുന്നു. MICയിലാക്കിയതിനു ശേഷം ഡോക്ടർ ഐശ്വര്യ മോഹൻ സ്പെഷ്യലിസ്റ്റ് സൈക്കാട്രിയെ ഞാൻ പോയി കാണാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ സൈക്കാട്രി IP ഇല്ല, ഇനി അങ്ങനെ ഒരു ഹോസ്പിറ്റൽ ചികിത്സ നൽകണം, ഉറങ്ങി എഴുന്നേൽക്കുന്നവരെയെങ്കിൽ നോക്കണമെന്ന് ഞാൻ അപേക്ഷിച്ചു. പിന്നെ ഞങ്ങളെ ഡോക്ടർ ഗീതാ ഫിലിപ്സിനെ കാണാൻ കൊണ്ടുപോയി. ഇനി ഇവിടെ തുടരാൻ പറ്റില്ല, വേഗം മറ്റൊരു ഹോസ്പിറ്റലിൽ മാറ്റണമെന്ന് പറഞ്ഞു. ഞങ്ങൾ വീണ്ടും ഡോക്ടർ ഐശ്വര്യയെ കണ്ടു. അവർ റെഫറൻസ് ലെറ്റർ എഴുതി തന്നു. പിന്നെ റെനെ മെഡിസിറ്റി ഡോക്ടർ വിവേക് വിളിച്ച് സംസാരിച്ച് അങ്ങോട്ട് കൊണ്ടുപോയാൽ എല്ലാ ചികിത്സയും കിട്ടുമെന്ന് പറഞ്ഞു. അവിടെ ന്യൂറോയുണ്ട് എന്ന് പറഞ്ഞു. ആദ്യം ഒരു ഡിസ്ചാർജ് സമ്മറി തന്നു. പിന്നെ അത് തിരിച്ചു വാങ്ങി പുതിയ ഒരെണ്ണം തന്നു. എന്തൊക്കെയോ മാറ്റം വരുത്തി, എന്തോ മരുന്ന് ആഡ് ചെയ്യാൻ എന്നാണ് പറഞ്ഞത്. മോളെ ഞങ്ങൾ റെനെ മെഡിസിറ്റി ഡോക്ടർ വിവേകിനെ കണ്ടു.
വീണ്ടും ഉറങ്ങാൻ മരുന്ന് കൊടുത്തു എന്ന് തോന്നുന്നു. 8 മണിയായപ്പോൾ റൂമിലെത്തിച്ചു. നല്ല ഉറക്കമായിരുന്നു. ഭക്ഷണം കൊടുക്കാൻ വിളിച്ചു നോക്കി ഉണർന്നില്ല. ട്രിപ്പ് കൊടുക്കാമെന്ന് പറഞ്ഞു. നേഴ്സിനോട് പറഞ്ഞു ഞങ്ങൾ ഒന്ന് ഉറങ്ങാൻ പോകുന്നു എന്ന്. അവർ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. 2 ദിവസം ഉറങ്ങാത്തതിനാൽ ഞങ്ങൾ ഉറങ്ങി. അർദ്ധരാത്രി 12 മണിയായപ്പോൾ ഞാൻ ഉണർന്നു നോക്കിയപ്പോൾ മോളുടെ ബോഡി നല്ല ഐസ് പോലെയായിരുന്നു. അർദ്ധരാത്രി 12 മണിയായപ്പോൾ ഞാൻ ഉണർന്നു നോക്കിയപ്പോൾ മോളുടെ ബോഡി നല്ല ഐസ് പോലെയായിരുന്നു. എല്ലാം കഴിഞ്ഞിരുന്നു. നഷ്ടം ഞങ്ങൾക്ക് മാത്രം. News desk Karma News.